ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ LP/UP ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡെമോ ക്ലാസ്സാണ്. LP class മൂന്നാം ക്ലാസ്സിലെ മലയാളവുമായി ബന്ധപ്പെട്ടൊരു ഡെമോ ക്ലാസ് ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഡെമോ ക്ലാസ്സാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നത് സജ്ന ടീച്ചറാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ.
ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ പലഹാരപ്പൊതി എന്ന പാഠഭാഗമാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കിടക്കാം. ഗുഡ് മോർണിംഗ് കുട്ടികളെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഹാപ്പിയാണോ എല്ലാവരും? ഇന്ന് എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ രാവിലെ? എന്ത് പലഹാരമാണ് കഴിച്ചേ? മോൻ എന്താ കഴിച്ചേ പറഞ്ഞേ? ആ, പുട്ട്. മോനോ? അപ്പം. മോളെന്താ കഴിച്ചേ? പത്തിരി. മോനെന്താ കഴിച്ചേ? ആ, ഇടിയപ്പം. മോനോ? ആഹാ. മോളോ? ആഹാ. എല്ലാവരും വൈവിധ്യമാർന്ന പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ടാ വന്നേ അല്ലേ? ആരെങ്കിലും കഴിക്കാതെ വന്നോ? ഇല്ല അല്ലേ? എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചു അല്ലേ? അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കണം, എങ്കിലല്ലേ മിടുക്കന്മാരും മിടുക്കികളും ഒക്കെ ആകൂ. എല്ലാവരും അങ്ങനെ ആകണേ. ഓക്കെ, എല്ലാവർക്കും എന്ത് പലഹാരമൊക്കെയാ ഇഷ്ടം പറഞ്ഞേ? ആ, എന്താ ഇഷ്ടം? <laughs> Laddu, cake, cup cake, jalebi. ആഹാ, എല്ലാവർക്കും പലതരത്തിലുള്ള പലഹാരങ്ങളാണല്ലേ ഇഷ്ടം. നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ പുറത്ത് പോയി വരുമ്പോൾ നിങ്ങൾ കാത്തിരിക്കാറുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കാറുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാ കാത്തിരിക്കുന്നേ? അവരെ കാണാൻ വേണ്ടിയാണോ? അതോ അവരുടെ കയ്യിലുള്ള എന്തെങ്കിലും പൊതിക്കാണോ? ആ, അതും ഉണ്ടല്ലേ. എന്ത് പൊതിയായിരിക്കും അവർ കൊണ്ടുവരാ? പ്രത്യേകിച്ച് കടയിലൊക്കെ പോകുന്ന ദിവസമാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ കാത്തിരിക്കും. എന്ത് പൊതിയാ? ആ, എന്താ, എന്തിൻ്റെ പൊതിയാ? പലഹാരപ്പൊതി. വെരി ഗുഡ്, മിടുക്കൻ അല്ലേ? പലഹാരപ്പൊതിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാറില്ലേ? ഇല്ലേ? ടീച്ചറും ചെറുപ്പത്തിലൊക്കെ കാത്തിരിക്കുമായിരുന്നു കേട്ടോ പലഹാരപ്പൊതി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോ നമുക്ക് ഇന്ന് പഠിക്കാനുള്ള പാഠത്തിൻ്റെ പേരും എന്താണെന്നറിയോ? ഒന്ന് തുറന്ന് നോക്കിക്കേ, നിങ്ങള് പുസ്തകത്തിലേക്ക് നോക്കിക്കേ. എന്താ അതിൻ്റെ തലക്കെട്ട്? വായിച്ചേ പാഠഭാഗത്തിൻ്റെ. ആ, പലഹാരപ്പൊതി. പലഹാരപ്പൊതി. ആ, എല്ലാവരുടെയും മുഖത്ത് സന്തോഷം കാണാനുണ്ട് അല്ലേ? ആ, എന്താ കാരണം? നമ്മൾ പഠിക്കാൻ പോകുന്നത് പലഹാരങ്ങളെ കുറിച്ചുള്ള ഒരു പാഠഭാഗമാണല്ലേ. ഓക്കെ, നമുക്ക് എന്താണെന്ന് നോക്കണ്ടേ, ഇതിലെന്തൊക്കെയുണ്ടെന്ന് നോക്കണ്ടേ. ആദ്യം നിങ്ങൾ ആ പേജിലേക്കൊന്ന് നോക്കിക്കേ. എന്തൊക്കെയാണ് ആ ചിത്രത്തിൽ കാണുന്നത്? നല്ല മനോഹരമായ ചിത്രമുണ്ടല്ലേ. എന്തൊക്കെ കാണുന്നുണ്ട് ആ ചിത്രത്തിൽ? ഏതെല്ലാം ജീവികളുണ്ട്? ആ, പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, പിന്നെയോ ആട്, ആ കോഴി. ദാ ടീച്ചർ എഴുതുന്നുണ്ടേ, നിങ്ങൾ പറയുന്നതൊക്കെ ടീച്ചർ എഴുതുന്നുണ്ടേ. ആ, പിന്നെ എന്താ? ഈച്ച. ആ, പിന്നെയോ? ആ, കാക്ക അല്ലേ? കാക്കയും കാക്കയുടെ കുഞ്ഞുങ്ങളും ഉണ്ട് അല്ലേ? പിന്നെയോ? ആ, ഉറുമ്പുണ്ട്. ഉറുമ്പ്. ഉറുമ്പിന്റെ കയ്യിലെന്നാ? നെല്ലാണോ അത്? ആ, എന്തോ പിടിച്ചിട്ട് പോകുന്നുണ്ടല്ലേ ഉറുമ്പ്. എന്താന്ന് മനസ്സിലാവുന്നില്ല, എന്തോ സാധനമുണ്ട്. പിന്നെയോ? ആ, പിന്നെ കുറെ പലഹാരങ്ങളുണ്ട്. എന്തൊക്കെയായിരിക്കും ആ പലഹാരങ്ങള്? ആ, മഞ്ഞ ലഡു. അത് തന്നെ, മഞ്ഞ ലഡു ആയിരിക്കും അല്ലേ? പിന്നെ ഓട്ടമുള്ള സാധനം എന്താ? ആ, വട. വട. പിന്നെ എന്തായിരിക്കും? പഴമുണ്ടല്ലേ, പഴം. പിന്നെയോ ഓറഞ്ച് കളറിലുള്ളത് ഓറഞ്ച് ആയിരിക്കും അല്ലേ? പിന്നെ മാമ്പഴമായിരിക്കും അത് അല്ലേ? അങ്ങനെ പലഹാരങ്ങളും ഉണ്ട് അല്ലേ? നല്ല മനോഹരമായ ചിത്രം അല്ലേ? പിന്നെ അവിടെ വേറെ രണ്ടുപേരുണ്ട്. ആരൊക്കെയാ അത്? ആ, ഒരമ്മയും കുഞ്ഞും ഉണ്ട് അല്ലേ? എന്താ അവര് ചെയ്യുന്നേ? ആ, അമ്മ എന്തോ സാധനം കുഞ്ഞിന് കൊടുക്കുക. എന്തായിരിക്കും? ആ, എന്തോ ഭക്ഷണം അല്ലേ, എന്തോ പലഹാരം കൊടുക്കുക. മാമ കൊടുക്കുന്നു, പാപ്പ കൊടുക്കുന്നു അല്ലേ? അങ്ങനെയൊക്കെ പറയും നമ്മള് അല്ലേ? അപ്പോ അവിടെ എന്താ ചെയ്യുന്നേ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാടാൻ പറ്റുമോ കവിത? ഒന്നെല്ലാവരും മൗനമായിട്ടൊന്ന് വായിച്ചു നോക്കിക്കേ. ഒരു 4 വരിയേ ഉള്ളൂ. എന്താണെന്ന് വായിച്ചു നോക്കിക്കേ. വായിച്ചോ? ഇനി ആരാ ടീച്ചർക്കൊന്ന് പാടിത്തരുക? ആ, മോൻ പാടിക്കോ. ഓക്കെ, മിടുക്കൻ, വെരി ഗുഡ്, നന്നായി പാടി കേട്ടോ. ഇനി ആരെങ്കിലും പാടുന്നോ? ആ, മോള് കൂടി പാട്. ആ, മിടുക്കി, വെരി ഗുഡ്, നന്നായി പാടി അല്ലേ? എങ്കി നമുക്കൊന്ന് കൂട്ടായി വായിച്ചു നോക്കിയാലോ? വായിക്കാം, പാടാം. ഓക്കെ. കാച്ചിയ മോരൊഴിച്ചുപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചി പാട്ടുകൾ പാടിട്ടു മാനത്തമ്പിളി മാമനെ കാട്ടിട്ടു മാമ കൊടുക്കുന്നു നങ്ങേലി.
ഹായ്, എന്താ? കാച്ചിയ മോരൊഴിച്ചുപ്പി വടിച്ചിട്ടു കാക്കയെ പൂച്ചയെ പാട്ടുകൾ പാടിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിട്ടു മാമ കൊടുക്കുന്നു നങ്ങേലി. ആരാ ഇവിടെ മാമ കൊടുക്കുന്നത്? ആ നങ്ങേലി. എന്താണ് കൊടുക്കുന്നത്? ആ എന്തോ ഭക്ഷണം അല്ലേ? നമ്മൾ കുറുക്ക്, മാമ്, പാപ്പം എങ്ങനെയൊക്കെ പറയല്ലേ? ആ കുഞ്ഞിന് കൊടുക്കുന്നത് നങ്ങേലി. അമ്മയുടെ പേരായിരിക്കും നങ്ങേലി അല്ലേ? നങ്ങേലി എങ്ങനെയാ കൊച്ചിന് പാപ്പ കൊടുക്കുന്നത്? എങ്ങനെയാ കൊടുക്കുന്നേ? ആ നമ്മളും ചെറുപ്പത്തിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൊച്ചനുജനും കൊച്ചനിയത്തിക്കൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എങ്ങനെയാ? ആ അവരെ എടുത്ത് അവർക്ക് പാപ്പ് കൊടുക്കുമ്പോ ഇന്നാ കഴിക്കും മോനെ എന്ന് പറഞ്ഞ് കൊടുത്താ അവര് കഴിക്കുവോ? ഇല്ല, അവർക്ക് ഓരോന്ന് കാട്ടിക്കൊടുക്കും അല്ലേ? കാക്കയും പൂച്ചയും ഒക്കെ കാട്ടിക്കൊടുത്ത് പാട്ടൊക്കെ പാടി അല്ലേ? അങ്ങനെയല്ലേ കൊടുക്കുക? പിന്നെ അമ്പിളിമാമനെയൊക്കെ കാട്ടിത്തരും. രാത്രിയൊക്കെ ആണെങ്കിൽ അമ്പിളിമാമനെ കാട്ടിത്തരും. ഇത് കഴിച്ചാ പിടിച്ചു കൊണ്ടുവന്ന് തരാന്ന് പറയും അല്ലേ? അങ്ങനെയൊക്കെ കാട്ടിയും പറഞ്ഞു ഒക്കെ ആ ഭക്ഷണം കൊടുക്കുന്നത് അല്ലേ? അതുപോലെ തന്നെയുള്ള ഒരമ്മയാണ് നമ്മുടെ ഇവിടെ ചിത്രത്തിലുള്ള നങ്ങേലിയും. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഈ നങ്ങേലിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ കുട്ടികളെ? കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? ഈ നങ്ങേലി ഒരു കവിതയിലെ, ഇപ്പൊ നമ്മൾ പഠിച്ച ഈ കവിതയില്ലേ, ഈ കവിത ആകെ 4 വരിയേ നമുക്ക് തന്നിട്ടുള്ളൂ. പക്ഷെ ഇത് വലിയൊരു കവിതയാ, നല്ലൊരു കവിതയാ, നല്ല കേൾക്കാൻ ഇമ്പമുള്ള നല്ലൊരു കഥയുള്ള ഒരു കവിതയാണ് കേട്ടോ ഇത്. ഈ നങ്ങേലിയുടെ കഥ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ചേട്ടനോടോ ചേച്ചിയോടോ അമ്മയോടോ അച്ഛനോടോ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കണേ. അവർ കേട്ടിട്ടുണ്ടോ നങ്ങേലിയുടെ കഥയെന്ന് ചോദിച്ചു നോക്കണേ. ഇല്ലെങ്കിൽ ടീച്ചർ തന്നെ പറഞ്ഞു തരാം നാളെ. ഓക്കെ, അപ്പോൾ നാളെ വരുമ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ചെന്ന് ചോദിച്ച് മനസ്സിലാക്കി കൊണ്ടുവരണം. എന്നിട്ട് മനസ്സിലാക്കിയവർ ഇവിടെ വരുമ്പോൾ നമ്മുടെ ആദ്യത്തെ കഥാവേളയിൽ നിങ്ങൾ ഈ കഥ അവതരിപ്പിക്കണം. ഇല്ലെങ്കിൽ ലാസ്റ്റ് ടീച്ചർ കഥ പറഞ്ഞു തരാം നങ്ങേലിയുടെ. ഇതാരുടെ കവിതയാണെന്നറിയാമോ? താഴെ എഴുതിയിട്ടുണ്ട്, നോക്കിക്കേ. ആരുടേതാ? ആ ഇടശ്ശേരി. ഇടശ്ശേരിയുടെ കവിതയാണ് കേട്ടോ ഇത്. ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിതയിലെ വെറും 4 വരിയാണ് ഇത്. അപ്പോൾ ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിതയിലെ ഒരു കഥാപാത്രമാണ് നമ്മുടെ നങ്ങേലി. നങ്ങേലിയും നങ്ങേലിയുടെ കുട്ടിയും ഒക്കെയുള്ള ഒരു നല്ല മനോഹരമായ കവിത. ഓക്കെ, നമുക്കത് വരും ക്ലാസ്സുകളിലൊക്കെ പഠിക്കാം കേട്ടോ. അപ്പൊ കഥ എന്താണെന്ന് നിങ്ങളൊന്ന് ചോദിച്ചിട്ട് വരണം. ഓക്കെ. അപ്പോൾ ഇനി അടുത്ത പേജിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുന്നേ ടീച്ചർ നിങ്ങൾക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിക്കേ, എന്താ ടീച്ചറിന്റെ കയ്യില്?
ഒരു പൊതിയുണ്ടല്ലേ? എന്താ അത്? ആ, സമ്മാനപ്പൊതി അല്ലേ? ആ, ടീച്ചർ നിങ്ങൾക്കൊരു സമ്മാനപ്പൊതി കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ കുട്ടികളെ? ദാ നോക്കിക്കേ, അറിയണ്ടേ? ആ, ഞാൻ ദേ ഇത് ഇവന് കൊടുക്കുക. മോൻ തുറന്നു നോക്കിക്കോ, എന്താന്നറിയാം. ആ, ദാ അത് തുറന്നപ്പോ മറ്റൊരു പൊതി. ഇനി അടുത്ത ആള് തുറക്കട്ടെ. ആ, ദേ വീണ്ടും പൊതി. ഇനി അടുത്ത ആളിലേക്ക് മാറൂ. വീണ്ടും പൊതിയാണല്ലോ. അടുത്ത ആള്. ഒരാള് ഒരു പൊതിയേ തുറക്കാവൂ. ആ, മാറിക്കോ മാറിക്കോ, വീണ്ടും പൊതി. ദാ പൊതിയില്ല. ഇനി എന്താ അതില്? പൊതിക്കകത്ത് എന്തായിരുന്നു? ആ, നമ്മുടെ മോനക്ക് കിട്ടിയിട്ടുണ്ട്. അദ്വൈത് വരൂ. എന്താണ് പൊതിയില്? ലഡു. ലഡു ഉണ്ടല്ലേ? എത്ര ലഡു ഉണ്ട്? 1, 2, 3, 4 ലഡു ഉണ്ട്. 4 ലഡു ആണോ ഉള്ളൂ? ആ, ഇനി ഇതെന്ത് ചെയ്യും? ഇതെന്ത് ചെയ്യും അദ്വൈതേ? ഇതെന്ത് ചെയ്യുമോ ഇനി? എന്താണ് ഈ എന്ത് ചെയ്യാനാ ഉദ്ദേശം? അദ്വൈതിന്റെ ഉദ്ദേശം എന്താ? ഈ ലഡു എന്താ ചെയ്യണ്ടേ? കഴിക്കുവോ? തന്നെത്താനെ കഴിക്കുവോ അത്രയും? ആ, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യും അല്ലേ? കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യും. നല്ല മിടുക്കൻ അല്ലേ? ഇവന് മാത്രമാണോ നിങ്ങളെന്ന് പറഞ്ഞേ? ഈ കിട്ടിയ ലഡു അത് ഇവന് മാത്രം അവകാശപ്പെട്ടതാണോ? ആണോ? അല്ല, പിന്നെ ആർക്കൊക്കെ ഉണ്ട് അവകാശം? ആ, എല്ലാവർക്കും ഉണ്ടല്ലേ? ആ, ടീച്ചർ ഒരാൾക്ക് സമ്മാനം കൊടുത്തു. അത് തുറന്നു നോക്കിയപ്പോ കിട്ടിയില്ല. അപ്പൊ അടുത്ത ആള് തുറന്നു അല്ലേ? അങ്ങനെ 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 എല്ലാവരും തുറന്നു. പക്ഷെ കിട്ടിയത് അവന് മാത്രം. അപ്പൊ അവകാശി അവൻ മാത്രമാണോ? അല്ല, അവകാശി നിങ്ങളെല്ലാവരും ഉണ്ടല്ലേ? ആ, അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ അദ്വൈത് പറഞ്ഞത് എല്ലാവരും എല്ലാവർക്കും ഇത് പങ്കിടുമെന്ന് പറഞ്ഞത്. മിടുക്കൻ, നല്ല കുട്ടി അല്ലേ? നല്ല അല്ലേ? എല്ലാവർക്കും തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അദ്വൈത്. അപ്പൊ നമുക്ക് ക്ലാസ്സിന് അവസാനം നമുക്കിത് കഴിക്കാം. നല്ല വലിയ ലഡുവാ, അപ്പൊ എല്ലാവർക്കും കിട്ടുവേ, എടുത്തു വെച്ചോളൂ. അപ്പോ ഇതുപോലെ ഈ അവകാശം പറയുന്നത് പോലുള്ള ഒരു കവിതയാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. എന്തിനുള്ള അവകാശമാ, ആരാ അവകാശപ്പെടുന്നേ എന്നൊക്കെ നമുക്ക് കവിതയിലൂടെ നോക്കാം. നോക്കിയാലോ? നോക്കാം. എല്ലാവരും ഒന്ന് തുറന്നു നോക്കിക്കേ, ഒന്ന് വായിച്ചേ. എന്താണ്?
ഞാനല്ല അല്ലേ? ഞാനല്ല എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആ ചിത്രങ്ങളിലേക്ക് നോക്കിക്കേ. എന്തൊക്കെയാണ് ചിത്രത്തിലുള്ളത്? ആരൊക്കെയുണ്ട്? ആ, ഒരു ആൺകുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, പിന്നെയോ കോഴി. ആ, ദാ ടീച്ചർ എല്ലാം എഴുതുന്നുണ്ടേ നിങ്ങൾ പറയുന്നത്. പിന്നെയോ അണ്ണാനുണ്ട്, ആ കിളിയുണ്ട്, മരം, മരത്തിലൊരു പഴമുണ്ടല്ലേ? എന്ത് പഴമാ? എന്തായിരിക്കും അത്? മാമ്പഴമാണോ? അല്ല, റൗണ്ടിൽ കിടക്കുന്ന പഴമാണ്. എന്ത് പഴമായിരിക്കും? ആ, പേരക്കയാകും അല്ലേ? പേരക്കയായിരിക്കും അല്ലേ? വട്ടത്തിലാണ് കിടക്കുന്നത്. പേരക്ക തിന്നാനായിരിക്കും കിളികളും അണ്ണാനും ഒക്കെ ലക്ഷ്യം വെച്ച് വരുന്നുണ്ട്. പേരക്കയെ നോക്കിക്കൊണ്ട് നമ്മുടെ പെൺകുട്ടി എന്തോ പറയുന്നുണ്ട് അല്ലേ? അപ്പോ ആൺകുട്ടി അവിടെ മറിഞ്ഞു നിൽക്കുന്നുമുണ്ട്. പിന്നെ എന്തൊക്കെയുള്ളേ? വീടുണ്ട്, പിന്നെയോ ആ പൂവ്, കോഴി, ആ ഇല, ഇലയിൽ പുഴു, എല്ലാം കണ്ടെത്തിയല്ലേ? Very good. അപ്പോ ഇവിടെ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? എന്തോ മുകളിലേക്ക് നോക്കി നമ്മുടെ പെൺകുട്ടി പറയുന്നുണ്ട് അല്ലേ? എന്താണെന്ന് നമുക്കറിയണ്ടേ? അറിയണോ? അറിയാം. അപ്പൊ നമുക്ക് കവിതയിലേക്ക് പോയാലോ? കവിതയുടെ പേരാണ് നിങ്ങൾ ആദ്യം വായിച്ച ഞാനല്ല. നിങ്ങളും പറയാറില്ലേ ഞാനല്ല ഞാനല്ല എന്ന് അല്ലേ? പറയാറുണ്ടോ? ആ, അമ്മ എന്തെങ്കിലും സാധനം നിങ്ങളെ കാണാണ്ട് ചിലപ്പോൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും അല്ലേ? എന്തെങ്കിലും ലഡുവോ ആരെങ്കിലും വീട്ടിൽ ഗസ്റ്റ് വന്നാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ അത് എടുത്ത് കഴിക്കാറില്ലേ? അത് കഴിഞ്ഞ് അമ്മ നോക്കുമ്പോൾ അത് കാണില്ല. അപ്പൊ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് പറയും? ഞാനല്ല ഞാനല്ല പറയാറില്ലേ? അങ്ങനെ പറയാറില്ലേ? പറയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഓക്കെ. അപ്പൊ അതുപോലൊരു കവിതയായിരിക്കും ഇത്. എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്കത് വായിക്കണം. എല്ലാവരും ഒന്ന് മൗനമായിട്ട് വായിച്ചു നോക്കിക്കേ. വായിച്ചോ? ഇനി ആരാ ടീച്ചർക്കൊന്ന് പാടിത്തരാ? ആ, മോൻ പാടിക്കോ. വെരി ഗുഡ്, മിടുക്കൻ ഇല്ലേ? ഇനി ആരാ? ആ, രണ്ടു പേര് കൂടി പാടിക്കോ. ആ, നല്ല രസമുണ്ട് കേട്ടോ. ഇനിയോ? ആ, ബെഞ്ചായിട്ട് പാടിക്കോ. ബെഞ്ചിൽ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പാടിക്കോ. നല്ല കവിതയല്ലേ? നല്ല താളമിട്ട് പാടുന്നുണ്ട് ഇവര്. Very good. എങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒത്തൊരുമിച്ചൊന്ന് പാടി നോക്കിയാലോ?
പേരയ്ക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈ ചൂണ്ടിപ്പറഞ്ഞതും ഞാനല്ലേ. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടിച്ചോടിയതും ഞാനല്ലേ. നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നുണച്ചതും മൊളിക്കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. ആ ആരോ പറയുന്നുണ്ട് ഞാനല്ലേ ഞാനല്ലേ എന്ന്. എന്താ? പേരയ്ക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈ ചൂണ്ടി പറഞ്ഞതും ഞാനല്ലേ. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടി ചാടിയതും ഞാനല്ലേ. നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നുണച്ചതും മുളക്കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. ഇതാരായിരിക്കും പറഞ്ഞു കാണാ? പെൺകുട്ടിയായിരിക്കോ ആൺകുട്ടിയായിരിക്കോ? മനസ്സിലായില്ല അല്ലേ? അതെന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ബാക്കിയൂടെ പാടി നോക്കാം. അടുത്ത പേജിലേക്ക് വന്ന എല്ലാവരും. ആ, അവിടെ ഇതാ പെൺകുട്ടി സങ്കടത്തോടെ നിൽക്കുന്നുണ്ട് അല്ലേ? ആ, ആൺകുട്ടിയാണെങ്കിൽ എന്തൊക്കെയോ കഴിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോ അതും നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? പേരയ്ക്ക പറിച്ചതും കറുമുറ തിന്നതും മാമ്പഴം മുറിച്ചതും കുളുകുള തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ. ആ, അതാരപ്പോ? അത് കുഞ്ഞേട്ടൻ. അപ്പോ ഞാനല്ലേ ഞാനല്ലേ എന്ന് ചോദിച്ചാൽ ആരായിരിക്കും? അത് നമ്മുടെ പെൺകുട്ടിയായിരിക്കും അല്ലേ? അപ്പോൾ ഒന്നുകൂടി പാടിയേ. പേരയ്ക്ക പറിച്ചതും കറുമുറ തിന്നതും മാമ്പഴം മുറിച്ചതും കുളുകുള തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ. അപ്പൊ ഞാനല്ല എന്ന് പറയുന്നത് ആരാ? കുഞ്ഞേട്ടൻ. എന്തിനാ കുഞ്ഞേട്ടൻ ഞാനല്ല ഞാനല്ല എന്ന് രണ്ട് പ്രാവശ്യം പറയുന്നത്? എന്തിനാ? ആ, എന്തിനാ? അവനല്ലാന്ന് ഉറപ്പിക്കാൻ അല്ലേ? വെരി ഗുഡ്, നിങ്ങൾ പറഞ്ഞ ശരിയാണ് കേട്ടോ. അവനല്ലാന്ന് ഉറപ്പിക്കാൻ വേണ്ടി, ഉറപ്പ് വരുത്താൻ വേണ്ടി അല്ലേ? സത്യം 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 എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യം ഇടാറില്ലേ? ആ, അങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടിയാണ് രണ്ട് പ്രാവശ്യം പറയുന്നത് അല്ലേ? അങ്ങനെ പറയുന്നുണ്ട്. കവിത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഈ കവിതയിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ മനസ്സിലായി? നിങ്ങൾ മനസ്സിലായ കാര്യങ്ങളൊന്ന് എഴുതി തരാമോ ടീച്ചർക്ക്? എല്ലാവരും എഴുതിക്കോ. നിങ്ങൾ എന്തൊക്കെ മനസ്സിലാക്കി, ഇതിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായി, ആര് ആരുടെ അവകാശം, എന്ത് അവകാശമൊക്കെയാ ഇവിടെ പറയുന്നേ എന്നൊക്കെ ഒന്ന് എഴുതിക്കേ എല്ലാവരും. ഓക്കെ, ഒരു കവിത അവതരിപ്പിക്കണമെങ്കിൽ നമുക്ക് ഒറ്റ ക്ലാസ്സിൽ തീരില്ല. അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെയായിട്ട് ക്ലാസ് ഇങ്ങനെ നീണ്ടുപോകും. അപ്പോൾ അതിൻ്റെ ഒരു കവിതയുടെ ഒരു സ്റ്റാർട്ടിങ് ഭാഗമാണ് ഞാൻ ഈ ക്ലാസ്സിലൂടെ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും thank you.
Thank you teacher. Teacher വളരെ മനോഹരമായി ആ ഒരു പാഠഭാഗം അവതരിപ്പിച്ചു. അപ്പോൾ ആ ഒരു പാഠഭാഗം മുഴുവനായി തന്നെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോയുടെ ലെങ്ത് കൂടിയത് കേട്ടോ. നമ്മുടെ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഒരു ഡെമോ ക്ലാസ്സിന് ഇത്രയും ഒരു സമയമൊന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ യുക്തിക്ക് തോന്നുന്ന ഈ ഒരു പാഠഭാഗത്തിൽ നിന്നുള്ള ഏതാനും ചില ഭാഗങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാപ്റ്ററോ നിങ്ങൾ എടുത്തിട്ട് ഒരു 5-10 മിനിറ്റിനകമുള്ള ഒരു കണ്ടൻറ്റ് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. എന്തായാലും മൂന്നാം ക്ലാസ്സിൽ മലയാളം എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്, കുട്ടികൾക്ക് മുന്നിൽ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.